Praise the Lord. ഓരോ പ്രാവശ്യവും ആ തെറ്റുകൾ തിരുത്തുമ്പോൾ ഈശോയുടെ മുറിവുകൾ, സങ്കടങ്ങൾ, വിഷമങ്ങൾ നമ്മൾ മായ്ച്ചു കളയും. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരു പാപിയുടെ മാനസാന്തരം, ഒരു പാപിയുടെ മാനസാന്തരം സ്വർഗത്തെ സന്തോഷിക്കും. ഒന്ന് മനസ്സ് മാറിയാൽ മതി. ഇനി ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ കുറ്റപ്പെടുത്തില്ല, ഇനി എൻ്റെ ദൈ- ദൈവത്തെ ഞാൻ തകർക്കില്ല, ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി ജീവിക്കും, എൻ്റെ ദൈവത്തിന് വേണ്ടി മാത്രം ഞാൻ ജീവിക്കും. തീരുമാനം എടുക്കുമ്പോൾ പോലും സ്വർഗം സന്തോഷിക്കുക. Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി. ദൈവമേ നന്ദി. ദൈവമേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം വർദ്ധിക്കുന്നുണ്ടോ ഓരോ ദിവസവും? ഓരോ ദിവസവും പുതിയ പുതിയ വചനങ്ങൾ കേൾക്കുന്നു. നമ്മുടെ വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടോ? ഇന്നലത്തേനേക്കാളും ഇന്ന് അല്പം കൂടെ വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടോ? പരിശോധിച്ചു നോക്കണം. ഇന്നലത്തേനേക്കാളും അഭിഷേകം ഒന്ന് കൂടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കണം. അതോ വചനം കേട്ടു പ്രാർത്ഥന എല്ലാം കൂടി കഴിഞ്ഞിട്ടും ഓരോ ദിവസവും ഇതെല്ലാം കഴിയുന്തോറും ഞാൻ അധപതിച്ചുകൊണ്ടിരിക്കുവാണോ? വചനം കേൾ കേൾക്കുന്നുണ്ട്, എൻ്റെ വിശ്വാസം വർദ്ധിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. എനിക്ക് വീണ്ടും ഞാൻ പ്രലോഭനത്തിൽ പ്രതികൂലങ്ങളിൽ വീണു പോകുന്നു, തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. ആണോ അല്ലയോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിശ്വാസം ഒന്ന് പരിശോധിച്ചൊന്ന് ഉരച്ചു നോക്കുന്നത് നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പരീക്ഷിച്ചറിയുക. ഇല്ല എങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ തോറ്റിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി.
നമ്മൾ എത്രമാത്രം അറിവുണ്ടെന്നും ലോകപരിചയമുണ്ടെന്നും ഒന്നും ഒരു ആത്മീയ ജീവിതത്തിനത് ഹേതുവാകുന്നില്ല. നമ്മളെത്ര വചനം കേട്ടു, എത്ര ശുശ്രൂഷയിൽ പങ്കെടുത്തു, അതൊന്നും നമ്മുടെ ആത്മീയ വളർച്ചയുടെ ഹേതുവാകുന്നില്ല. ചിലപ്പോൾ ഒരു നിമിഷം ഒറ്റ വചനം മതിയാവും ഒരു ജീവിതത്തെ മുഴുവൻ മാറ്റി മറിക്കാൻ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കും എന്ന് തന്നെയാ പറയുന്നത്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. ആരോടാ പറയുന്നത്? നീ ഒരാൾ വിശ്വസിച്ചാൽ മതി. നീ ഒരാൾ വിശ്വസിക്കുമ്പോൾ നീ രക്ഷപ്പെടും, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഉറപ്പായിട്ടാ പറയുന്നത്. നമ്മുടെ വിശ്വാസം ഒന്ന് വർദ്ധിക്കേണ്ടതിനായിട്ട് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാം. അത് ഓരോ വാക്കുകളും ഓരോ വാക്കുകളും ഓരോ അക്ഷരത്തെയും സൂക്ഷ്മമായി പരിശോധിച്ച് നമ്മുടെ വിശ്വാസം ഏറ്റു പറയണം. അതുപോലെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ സ്വർഗത്തിലെ പിതാവിനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ടും അത് ഓരോ വാക്കുകളെ മനസ്സിലാക്കി നമുക്ക് സൂക്ഷ്മമായിട്ട് ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് ഇടവരണം. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് അത് ധ്യാനിക്കണം. ഇത് പരിശുദ്ധ അമ്മയോട് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറഞ്ഞത് ദൈവം പറഞ്ഞ ദൂത് അറിയിക്കലായതുകൊണ്ട് ദൈവത്തിൻ്റെ വാക്കുകളായിട്ട് തന്നെ മാതാവ് അത് സ്വീകരിച്ചു. അതുപോലെ ഓരോ വാക്കുകളും നമ്മളത് സ്വീകരിക്കാൻ നമുക്കും ഇടവരണം. Praise the Lord. Hallelujah.
Hallelujah.
ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.